അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ലൗ തഅലമു ഉമ്മത്തി മാ ഫീ റമളാന ലതമന്നു അൻ തകൂന സനതു കുല്ലഹാ റമളാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, എൻ്റെ സമൂഹം വിശുദ്ധ റമളാനിന്റെ മഹത്വം അറിഞ്ഞിരുന്നുവെങ്കിൽ വർഷം മുഴുവനും റമളാനായെങ്കിൽ എന്നവർ ആഗ്രഹിക്കും. എല്ലാ വർഷവും റമളാനായെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുമെന്ന്. അപ്പൊ റമളാനിന്റെ മഹത്വം അത്രമാത്രമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മഹത്വമാണ് റമളാൻ മാസത്തിനുള്ളത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ തന്നെ ധാരാളം അതിനുണ്ട്. ഒരു സുന്നത്ത് നിസ്കരിച്ചാൽ ഒരു ഫർദിന്റെ കൂലിയാണെന്നും ഒന്നിന് 70-ന്റെ കൂലിയാണെന്നൊക്കെ നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ്? വിശുദ്ധമായ റമളാനിന് അത്രക്കും മഹത്വമുണ്ട്. ദോഷങ്ങൾ കരിച്ചു കളയുന്ന മാസമെന്നാണല്ലോ, പാപങ്ങൾ പൊറുക്കപ്പെടുന്ന ദിവസം, നരകമോചനത്തിന്റെ മാസം, കാരുണ്യം വർഷിക്കുന്ന മാസം, അല്ലേ? ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ ഒരൊറ്റ രാത്രി കൊണ്ട് 1000 മാസം ഇബാദത്ത് ചെയ്ത പ്രതിഫലം കിട്ടുന്ന മാസം. ആലോചിച്ച് നോക്ക്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇതിന്റെ പോലീസ് അറിയുകയാണെങ്കിൽ, മഹത്വം അറിയുകയാണെങ്കിൽ വർഷം മുഴുവനും റമദാനായെങ്കിൽ എന്ന് എൻ്റെ സമുദായം കൊതിച്ചു പോകുമായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ റമദാനിൽ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.